കിഴക്കായിരുന്നാലും പടിഞ്ഞാറായിരുന്നാലും ഭീഷണികൾ തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് അപ്രതീക്ഷിത സാഹചര്യത്തെയും നേരിടാൻ സൈനിക മേധാവികൾ തയ്യാറായിരിക്കണമെന്ന മുന്നറിയിപ്പാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലക്നൌവിലെ സെൻട്രൽ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സിലെ സംയുക്ത കമാൻഡർമാരുടെ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തത്. ഒരു ഭാഗത്ത് പ്രധാനമായും ചൈന, മറുഭാഗത്ത് പാകിസ്ഥാന്റെ ഭീകരവാദം. ഇന്ത്യക്കിങ്ങനെ വലിയ തലവേദനയായി വെല്ലുവിളി ഇവർ ഉയർത്തുമ്പോൾ അതിനെ അമർച്ച ചെയ്യാൻ രണ്ടും കൽപ്പിച്ച് രാജ്യം ഇറങ്ങുന്നുവെന്ന സൂചന പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിലൂടെയും പ്രധാനമന്ത്രിയുടെ നീക്കത്തിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം അടുത്തൊരു സർജിക്കൽ സ്ട്രൈക്കിന് ഇന്ത്യ ഇനി ഒരു കാരണവശാലും മടിക്കില്ല എന്ന സൂചന ഇതിനോടകം ഇവർ രണ്ടുപേരും നൽകുന്നു എന്ന് മാത്രമല്ല വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടിവരയിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രിയുടെ സിംഗപ്പൂർ സന്ദർശനവും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ പാകിസ്ഥാനെതിരെയുള്ള പ്രസ്താവനകളുമൊക്കെ ഇതിനുള്ള ഉദാഹരണമാണ്. ഇന്ത്യയെ മുന്നിലേക്ക് കൊണ്ടുവരാനായി ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തലയെടുപ്പോടെ നിർത്താനായിട്ടാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. ഒപ്പം പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഭീകരശക്തികളെ അമർച്ച ചെയ്യാനുള്ള ദൗത്യത്തിലും. ഭീകരവാദത്തിനെതിരെ കർശന നടപടിയെടുക്കുന്നതുവരെ പാകിസ്ഥാനുമായി ഇനി ഒരു കാരണവശാലും തുറന്ന ചർച്ചകൾ നടത്താൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിദേശകാര്യമന്ത്രി. അനുകൂലവും പ്രതികൂലവുമായ ഏതൊരു വിഷയത്തിലും പാകിസ്ഥാനോട് അതിനനുസരിച്ച് പ്രതികരിക്കുമെന്നാണ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. അടിക്ക് തിരിച്ചടി എന്നല്ലാതെ മയപ്പെടുന്ന സമാധാനപരമായി മുന്നോട്ട് പോകുന്ന ഒരു രീതി ഇനി ഒരു കാരണവശാലുമില്ല. തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ പാകിസ്ഥാനോട് സംഭാഷണത്തിൽ ഏർപ്പെടുന്ന യുഗമൊക്കെ തന്നെ അവസാനിച്ചു. ഇനി ക്ഷമയുടെ അതിർവരമ്പുകളൊന്നും തന്നെ ലംഘിക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല. കാരണം ക്ഷമയറ്റ് നിൽക്കുകയാണ് ഇന്ത്യ. ഇനി സംസാരമില്ല, പകരം പ്രവൃത്തിയിലേക്ക് കടക്കുന്നു എന്ന് സാരം. ഒരു വിഷയത്തോടും പ്രതികരിക്കാതെ ഇരിക്കുന്ന കാലമൊക്കെ തന്നെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി ചൊറിഞ്ഞാൽ മാന്താതെ വെറുതെ പോകില്ല എന്നുകൂടി ജയശങ്കർ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് മുന്നിൽ വരുന്ന കാര്യം പോസിറ്റീവായിരുന്നാലും നെഗറ്റീവായിരുന്നാലും ശക്തമായി തന്നെ നാം ഇന്ന് പ്രതികരിക്കും. പാകിസ്ഥാനുമായി യാതൊരു തടസ്സങ്ങളുമില്ലാതെ ചർച്ചകളും സംഭാഷണങ്ങളുമെല്ലാം നടത്തിയിരുന്ന കാലഘട്ടം അവസാനിച്ചു. ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റെ അനന്തര ഫലമുണ്ടാകുമെന്ന താക്കീതാണ് ജയശങ്കർ നൽകുന്നത്. ആ ഫലം പാകിസ്ഥാൻ ഇനി അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ റഷ്യ ഉക്രൈൻ സംഘർഷം ഒരു ഭാഗത്ത്, ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾ വേറൊരു ഭാഗത്ത്, തൊട്ടയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്ന നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും പ്രതിരോധ മന്ത്രി പരാമർശിക്കുകയുണ്ടായിരുന്നു. ഈ സംഭവങ്ങളെയൊക്കെ തന്നെ വിശകലനം ചെയ്യാനും ഭാവിയിൽ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കാനിടയുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കാണാനുമാണ് സൈനിക മേധാവികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന വടക്കൻ അതിർത്തിയിലെ സാഹചര്യങ്ങളും അയൽ രാജ്യങ്ങളിലെ സംഭവവികാസങ്ങളും കണക്കിലെടുത്ത് വേണം സൈന്യം മുന്നോട്ട് കുതിക്കേണ്ടത്. ഏത് നിമിഷവും എന്തിനും തയ്യാറായി തന്നെ നാം നിലയുറപ്പിക്കേണ്ടതുണ്ട്. ഏത് ഭീഷണികൾ വന്നാലും അതിൻ്റെ വേരറുക്കുന്ന നടപടികളിലേക്ക് വേണം നാം കടക്കേണ്ടത്. ഒരു കാരണവശാലും ഭീകരശക്തികളോട് സന്ധി ചെയ്യേണ്ട നിലപാട് നമുക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
ഇനി ഇതിനൊക്കെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരാനായി പോളണ്ടിൽ നിന്നുള്ള ഒരു വലിയ പ്രതിരോധ കമ്പനിയായ ഡബ്ല്യു ബി ഗ്രൂപ്പ് ഇന്ത്യയിൽ ആയുധ നിർമ്മാണമടക്കം അതിനുള്ള സഹകരണത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ചൈനീസ് നീക്കങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ ഇതിലൂടെ തന്നെ ഇന്ത്യക്ക് സ്വന്തമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.